എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് അറിയിക്കാൻ പേയ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധ്യമാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. LDFും UDFും സംയുക്തമായി ചേർന്നാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, സാമ്പത്തിക ധനസഹായം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ മുന്നോട്ട് നിർത്തിയാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ LDFും UDFും സംയുക്തമായിട്ടാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, പിന്നെ സാമ്പത്തിക ധനസഹായം അനുവദിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ഫോൺ വിളിച്ച് മുഖേന നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പേയ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി ലഭിക്കുകയുള്ളെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.